ലോകത്തിലെ ഏറ്റവും വലിയ ക്ലോക്ക് ടവറാണ് പരിശുദ്ധ മക്കയിൽ മസ്ജിദുൽ ഹറമിൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന മക്ക റോയൽ ക്ലോക്ക് ടവർ. 2002 നിർമ്മാണം ആരംഭിച്ച ക്ലോക്ക് ടവർ 2012 പൂർണ്ണമായും പ്രവർത്തിച്ചു തുടങ്ങിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവ് കൂടിയ ഈ ക്ലോക്ക് ടവർ നിർമ്മാണത്തിന് ഏകദേശം $15 ബില്യൺ ചെലവായത്. സൗദിയിലെ ഏറ്റവും ആഡംബര ഹോട്ടലായ അബ്രാജ് അൽ ബൈത്ത് ഹോട്ടലും സ്ഥിതി ചെയ്യുന്നത് ഈ ക്ലോക്ക് ടവറിലാണ്. പകൽ വെളിച്ചത്തിൽ സ്വർണ്ണ നിറത്തിലുള്ള ഘടികാരങ്ങളും ചന്ദ്രക്കലയും രാത്രി വെളിച്ചത്തിൽ പച്ച നിറത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് സമ്മാനിക്കുക. രാത്രിയിലെ പ്രകാശത്തിന് വേണ്ടി മാത്രം 8 ലക്ഷത്തോളം LED ബൾബുകളാണ് ഈ ടവറിൽ സ്ഥാപിച്ചിട്ടുള്ളത്. 600 മീറ്ററിലധികം ഉയരമുള്ള ഈ ക്ലോക്ക് മക്കയിലെ എല്ലാ ജില്ലകളിൽ നിന്നും കാണാൻ സാധിക്കുമെന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. ക്ലോക്കിലെ മിനിറ്റ് സൂചിക്ക് 22 മീറ്ററും മണിക്കൂർ സൂചിക്ക് 17 മീറ്ററും നീളമുണ്ട്. ക്ലോക്കിന്റെ മുകളിൽ അള്ളാഹു അക്ബർ എന്ന് ആലേഖനം ചെയ്തതായി കാണാൻ സാധിക്കും.
മക്കയിലെ പരിശുദ്ധ കഅബയുടെ തൊട്ടടുത്താണ് ലോകത്തെ ഏറ്റവും വലിയ ക്ലോക്ക് ടവറാകുന്ന മക്ക റോയൽ ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത്. മക്കയിലെ എല്ലാ ജില്ലകളിൽ നിന്നും കാണാൻ പറ്റുന്ന ഈ ക്ലോക്ക് ടവറിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഈ ക്ലോക്ക് ടവറിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണുന്ന ചന്ദ്രക്കല സാധാരണയായി നമുക്ക് തോന്നുമെങ്കിലും ആ ചന്ദ്രക്കലയ്ക്കും പ്രത്യേകമായ സവിശേഷതകൾ പറയാനുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ ഈ മനോഹരമായ ചന്ദ്രക്കല സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആളുകൾക്ക് നിസ്കരിക്കാനായി ഓപ്പൺ എയറായ ഒരു മുറിയും ഇതിനകത്തുണ്ട്. ആരാധനയ്ക്കായുള്ള ലോകത്തെ ഏറ്റവും ഉയർന്ന സ്ഥലം കൂടിയാണ് ഈ മുറി. ഈ മുറിയെ കൂടാതെ ആളുകൾക്ക് ഇരിക്കാനും വിശ്രമിക്കാനും പറ്റിയ മറ്റു മുറികളും ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഹൈസ്പീഡ് ലിഫ്റ്റ് ഉപയോഗിച്ചാണ് സന്ദർശകരെ ഇവിടേക്ക് എത്തിക്കുന്നത്. ഇരുന്നു പോകാനുള്ള ചെയർ ലിഫ്റ്റ് സംവിധാനവും ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി 18 മീറ്റർ നടന്നാലാണ് ഈ ചന്ദ്രക്കലയുടെ അകത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. 2002 പ്രവർത്തനം ആരംഭിച്ച ഈ ക്ലോക്ക് ടവർ 2012 പൂർണ്ണമായും പ്രവർത്തിച്ചു തുടങ്ങിയത്. പരിശുദ്ധ മക്ക, മദീന ഉൾപ്പെടെയുള്ള ഇസ്ലാമികമായ ചരിത്രങ്ങൾ ധാരാളമായി ഏകദേശം 300ഓളം വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാണാൻ മറക്കല്ലേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ പുതിയ അപ്ഡേഷന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതെന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ മക്ക മദീന കാണാനും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മക്കയിലുള്ള അതുപോലെ മദീനയിലുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ കാണാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.